എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് മംഗലാപുരത്തുനിന്ന് Ernakulam പോയിട്ട് അവിടുന്ന് Munnar പോകാനാണ് പ്ലാൻ. ഞങ്ങളുടെ ഒരു 4 ഫ്രണ്ട്സ് വരുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ ന്യൂ ഇയറൊക്കെ ആയിട്ട് Munnar അടിച്ചു പൊളിക്കാനാണ് ഗൈസ് പ്ലാൻ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകുന്ന വണ്ടി ഏതാണെന്ന് വെച്ചാൽ മാവേലി എക്സ്പ്രസ് ആണ്, 5:30യുടെ മംഗലാപുരത്തുനിന്ന്. അപ്പോൾ നമ്മുടെ ഇനിയൊരു ഫ്രണ്ട് കാഞ്ഞങ്ങാട് നിന്ന് ജോയിൻ ചെയ്യും. പിന്നെ ഒരു ഫ്രണ്ട്സ് രണ്ടുപേര് അവർ Ernakulam ത്തിൽ ജോയിൻ ചെയ്യും. അപ്പോൾ നമുക്കിനി ഹലോ ഗൈസ്, അവസാനം നമ്മൾ Munnar എത്തിയിരിക്കുകയാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന Munnar ആണ്. അപ്പോൾ ഈ കിടക്കുന്നതാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്, മംഗലാപുരം ടു തിരുവനന്തപുരം. ഇതാണ് നമ്മൾ പോണ, നമ്മൾ സ്ലീപ്പറിനാണ് പോകുന്നത്. ഇതാണ് മാവേലി എക്സ്പ്രസ്. ഇത് 5:30-ക്ക് പുറപ്പെടും ഇവിടുന്ന്. വാ, ഇവിടെ നിന്ന്. ഈ കാണുന്ന ബസ്സുകളൊക്കെയാണ് നമുക്ക് വേണേൽ രാത്രി ഇതിൽ സ്റ്റേ ചെയ്യാം. ഒരാൾക്ക് 200 രൂപ എങ്ങാണ്ടാണ് ചാർജസ് ഇവർ എടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ നൈറ്റ് സ്റ്റേ ബസ്സാണ്. ഫാമിലി, സിംഗിൾസ് എല്ലാവരും. ഞങ്ങൾ പിന്നെ 4 ഫ്രണ്ട്സായിട്ടാണ് വന്നത്.
അപ്പോൾ ഞങ്ങൾ 4 ഫ്രണ്ട്സ് കൂടിയാണ് ഇന്ന് Munnar വന്നേക്കുന്നത്. അടുത്തത് ബൈക്ക് റെൻറ്റിനെടുത്തിട്ട് Munnar ഒന്ന് അടിച്ചു പൊളിക്കാനാണ് ഗൈസ് പ്ലാന്. ഇവിടെ ഇപ്പം -2 നല്ല.
അങ്ങനെ നമ്മൾ Kandhaloor എത്തിയിരിക്കുകയാണ് ഗൈസ്. നല്ല അടിപൊളി കോട, നല്ല അടിപൊളി കോട കയറിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഒരു വണ്ടി ബസ് ബാക്കിയായിരിക്കുവാണ്, മണ്ണിടിച്ചല്. നമ്മള് ബൈക്കിനാ വന്നെ, kochi ന്ന് ബൈക്ക് റെന്റിനെടുത്തായിരുന്നു. ഇതാണ് ഗൈസ് സ്വർഗം, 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 യഥാർത്ഥ സ്വർഗം, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ കാശ്മീര്. അപ്പൊ എല്ലാവരും ഇവിടെ വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യണം, വരാത്തവരുണ്ട്. നല്ല അടിപൊളി കാഴ്ചയാണ് ഗൈസ്. ഇവിടെ വരാത്തവര് വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ Kandhaloor. Munnar ഇൽ നിന്ന് 40 കിലോമീറ്റർ ദൂരമുണ്ട്. നമുക്കിവിടെ Apple, Orange എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഇതാണ് ഞങ്ങളുടെ ഗ്യാങ്. Wattavada യിൽ Wattavada യിൽ കടലിലോട്ട് പൊളിക്കുകയാണ് ഞങ്ങൾ.
അത് അവർക്ക് നല്ല ആപ്പിൾ കിട്ടി, നമ്മക്കിട്ട് പണി പറ്റിച്ചു.
അത് എവിടെ അടുത്തടുത്ത് ഇറങ്ങിയോണ്ട് അല്ലേ?
ബ്രോ ഇങ്ങോട്ട് വാ, ഇതില്ലാടെ ഇറങ്ങാവാ. ഇതാണ് ഗൈസ് നമ്മുടെ ആരേലും ആക്രമിച്ച് കയറുന്നോണ്ട് അറിയാൻ വേണ്ടി ഫുള്ള് ക്യാമറ വെച്ചേക്കുവാ. ഈ കാണുന്നതാണ് ആപ്പിളും ഓറഞ്ചും തോട്ടം. പക്ഷെ ഇപ്പോൾ എല്ലാം ഓഫ് സീസൺ ആയതുകൊണ്ടെല്ലാം പറിച്ചുപോയി ഒക്ടോബറിൽ. അതുകൊണ്ടൊന്നുമില്ല. അവിടെ ഇവിടെ ഓരോന്നുണ്ട്.
ബ്രോ എവിടെയാ? ഇവിടെ മഞ്ഞ് കാരണം ഒന്നും കാണത്തില്ല. ബ്രോ ഒരൊറ്റ ഓറഞ്ച് പോലും നമുക്ക് തൊടാൻ പറ്റാണ്ട് ഇവര് ചെയ്തു വെച്ചേക്കുന്നേ. വെറും ഇതായി പോയില്ല അത്. അവളുടെ പാസിന്റെ പൈസ ചോദിച്ചു ചുമ്മാ.
അല്ലേ?
ഇത് കണ്ടോ, അവിടെ ഒരു ഓറഞ്ച് ഉണ്ട്, നമുക്കത് കൈ പറിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ?
ഇതെന്നെ ആപ്പിള്.
പക്ഷെ ഇത് അവിടെ കണ്ടോ, അതേ കണ്ടോ ഓറഞ്ച് കിടക്കുന്നുണ്ടോ?
ഇതെന്ത് മരോടാ?
അതേ, പക്ഷെ നമുക്ക് പറിക്കാൻ പക്ഷെ കൈ എത്താത്ത രീതിയിൽ ഇത് കണ്ടോ, അതേ താഴെ ഓറഞ്ച് വീണ് കിടക്കുന്നുണ്ടോ?
ഇത് ആപ്പിളല്ലേ?
അതേ, പക്ഷെ നമുക്ക് ഇവര് രണ്ട് ഓറഞ്ച് കിട്ടി.
ഇതെന്താ മരോടാ ഇത്?
കുറച്ചങ്ങോട്ട് പോയിട്ട് നേരെ ഇങ്ങോട്ട് റോഡ് പോകും. അതിൽ പോയിട്ട് അങ്ങോട്ട് പോയാൽ
അങ്ങോട്ട് ചോദിച്ചാൽ മതി.
അവരോട് ചോദിക്കുക.
അപ്പോൾ എല്ലായിടത്തും പറഞ്ഞ പോലെ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ. അങ്ങനെ നമ്മൾ Kandhaloor പോയി വന്നതിന് ശേഷം Munnar എത്തിയിരിക്കുകയാണ് ഗൈസ്. Munnar നൈറ്റ് അടിപൊളിയാണ്.